നമസ്കാരം, askar muthuvallurാണ്. നമ്മളുടെ കരിയർ, നമ്മളുടെ മക്കളുടെ കരിയർ, അവരുടെ ഭാവി തീരുമാനിക്കേണ്ടത് ആരാണ്? ഈ പ്രശസ്തമായ ചോദ്യം പൊതുവെ ഞാൻ എൻ്റെ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളിലും ഫാമിലി കുടുംബ സംഗമത്തിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. Canvassing agency, family cousins, teachers, parents, external agency ഇവരാണോ നമ്മളുടെ മക്കളുടെ ഭാവി തീരുമാനിക്കേണ്ടത്? നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഓരോ ടേണിംഗ് പോയിന്റ് ഉണ്ടാവും. നമ്മളുടെ ജോലി നമ്മളുടെ ഒരു ടേണിംഗ് പോയിൻ്റാണ്. നമ്മളുടെ വിവാഹം, കല്യാണം നമ്മളുടെ ഒരു ടേണിംഗ് പോയിൻ്റാണ്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേണിംഗ് പോയിൻ്റാണ് നമ്മളുടെ ഹയർ സ്റ്റഡി, നമ്മളെടുക്കുന്ന കോഴ്സുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ, +2 കഴിഞ്ഞ കുട്ടികളെടുക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിൻ്റാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെപ്പറ്റി നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം. ഇപ്പോൾ നമ്മൾ കാലിക്കറ്റിൽ നിന്നും കോട്ടക്കൽ വരെ ഒന്ന് പോവുകയാണെങ്കിൽ റോഡിൻ്റെ ഇരു സൈഡിലും വമ്പൻ പരസ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കോടികൾ മുടക്കി വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ വലിയ പരസ്യങ്ങൾ കാണാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതുപോലെ ചില എഡ്യൂക്കേഷൻ എക്സ്പോയിൽ പോയാലും അവിടെ നമുക്ക് വലിയ ക്യാൻവാസിങ് നമുക്ക് കാണാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതിൽ ചില ഏജൻസികൾ നമ്മളുടെ നമ്പർ സംഘടിപ്പിച്ച് നമ്മളെ വിളിക്കും, നമ്മളുടെ മക്കളെ വിളിക്കും. സാർ ഇന്ന കോഴ്സ് എടുത്തോളൂ, ഇതിന് നല്ല സ്കോപ്പുണ്ട്, നല്ല സാലറി ഉണ്ടാവും, സാറിൻ്റെ ഫാമിലി, സാറിൻ്റെ കരിയർ എല്ലാം സെറ്റാവുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ വലിയ ഓഫർ നമുക്ക് തരും. സത്യത്തിൽ ഇവരാണോ നമ്മളുടെ കരിയർ തീരുമാനിക്കേണ്ടത്? രണ്ടാമത്തത് നമ്മളെ ഫാമിലി കസിൻസ്. നമ്മളുടെ കുടുംബത്തിൽ ചില ആൾക്കാരുണ്ടാവും, അവർ കുറച്ചൊക്കെ പഠിച്ച് രക്ഷപ്പെട്ട് അത്യാവശ്യം നല്ല സാലറി ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർ നമ്മളെ വീട്ടിലേക്ക് വരുമ്പം പറയും ഇന്ന് കോഴ്സ് എടുത്തോ. നമ്മളുടെ പേരൻസിനെ കാണുമ്പം പറയും മോള് അല്ലെങ്കിൽ മോൻ ഇന്ന് കോഴ്സ് എടുത്താൽ മതി, അത് നല്ല സ്കോപ്പുണ്ട്, നല്ല സാലറി ഉണ്ടെന്നൊക്കെ പറയുമ്പം ഒരു പക്ഷേ നമ്മുടെ പേരൻസ് മക്കളെ എന്ത് ചെയ്യും, കമ്പൽ ചെയ്യും. ഈ പ്രശസ്തമായ ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, നമ്മളുടെ മക്കളുടെ ഭാവി തീരുമാനിക്കേണ്ടത് അവരുടെ അഭിരുചി, അവരുടെ പാഷൻ, ഇൻട്രസ്റ്റ്, ഇതെല്ലാം തന്നെ വളരെ സയൻറ്റിഫിക് ആയിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹയർ സ്റ്റഡി ചൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഫാമിലി കൺസേൺ, നമ്മളുടെ കുടുംബത്തിൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് തുടങ്ങിയ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ നമ്മളുടെ കരിയർ, നമ്മളുടെ മക്കളുടെ കരിയർ നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കേവലം പണത്തിന് വേണ്ടി പണമെടുക്കുന്ന ഒരു മെഷീനായിട്ട് നമ്മളുടെ മക്കളുടെ ഭാവി മാറും. അല്ലെങ്കിൽ അവരുടെ പഠനം പാതി വഴിയിൽ വെച്ച് എന്ത് ചെയ്യേണ്ടി വരും, തിരിച്ച് വരേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ മക്കൾ ഭാവിയിൽ അവർ ജോലി ചെയ്യുമ്പോൾ അവർ വളരെ സന്തോഷത്തിൽ, സമാധാനത്തിൽ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഒരിക്കലും ജോലിക്ക് പോകുന്നില്ല എന്ന രീതിയിൽ അവർക്ക് വീട്ടിൽ നിന്നും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള അവരുടെ അഭിരുചിക്കനുസരിച്ച് ജോലി ചെയ്യുകയാണെങ്കിൽ അവർ ഹാപ്പിയാവും, നമ്മൾ ഹാപ്പിയാവും, എല്ലാവരും ഹാപ്പിയാവും. അതുകൊണ്ട് നമ്മളുടെ മക്കളുടെ ഭാവി സന്തോഷത്തിലും സമാധാനത്തിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.